മജീദാണ്. വീടിൻ്റെ പണി മൊത്തം കരാറോ അല്ലെങ്കിൽ കൂലിക്കരാറോ കൊടുക്കണ വീട്ടുകാരെ അറിയാൻ വേണ്ടിയാണ്. ചിലപ്പോൾ നിങ്ങൾ മാന്യമായ റേറ്റിനക്കാരെ ചിലപ്പോൾ കൊടുത്തുക, ചിലപ്പോൾ നിങ്ങൾ ആരാണ് ഏത് കോൺട്രാക്ടർമാരാണ് കൂലി കമ്മിയാക്കാണ്ട് പണിയെടുക്കണത് അല്ലെങ്കിൽ കരാറ് കമ്മിയാക്കണത് ചിലപ്പോൾ ഓൽക്കാകാരം കൊടുത്തുക. പക്ഷേ ഇതൊക്കെ വന്ന് പേടി ആർക്കറിയോ? പിന്നെ ലാസ്റ്റ് ഈ പിന്നെ തേപ്പെടുക്കണ ആൾക്കാർക്കാണ്. അമ്മാസറിയല്ല അത്. പിന്നെ വെച്ചാൽ പൊതുവേ ഇപ്പോൾ ബംഗാളി റേറ്റിനാണ് ഇപ്പോൾ എല്ലാ മലയാളീസും ബ- ബ- ബംഗാളീസും ഒക്കെ പിന്നെ തേപ്പെടുക്കണത്. ഞാൻ നിങ്ങൾക്കിപ്പോൾ ഞാൻ പണിയെടുക്കണ മെയിൻ സ്ലാബിൻ്റെ ഒരവസ്ഥ കാണിച്ച് തരാം. തമാശ പറയല്ല, ഇത് നിങ്ങൾ ശരിക്കും ക- ഇത് എല്ലാ ആൾക്കാരും കണ്ട് മനസ്സിലാക്കണം. ഇതാണ് ഈ മെയിൻ സ്ലാ പിന്നെ ഈ വീടിൻ്റെ മെയിൻ സ്ലാബ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ കോണിക്കൂട്. ഈ പിന്നെ വീടിൻ്റെ സെൻറ്ററിലാണ് ഇതിൻ്റെ കോണിക്കൂട് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതിന് വീടിങ് പിന്നെ പിന്നെ ഇവരെ ഇതിൻ്റെ പിന്നെ വാർപ്പെടുത്ത ആൾക്കാർ ഇതിന് ഈ കോണിക്കൂടിൻ്റെ ചുമരിന് വീടിങ് അടിയിൽ കൊടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ ബെൽറ്റിൻ്റെ ഒരു ചെറിയ ബെൽറ്റിൻ്റെ മാതിരി പിന്നെ കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്, കോണിക്കൂടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ലീക്കായിട്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ട് വ- വെള്ളം ലീക്കാക്കാൻ വേണ്ടി ഇത് കോൺക്രീറ്റ് ചെയ്തതാണ്. ഈ കാണുന്നത് കോൺക്രീറ്റാണ്. നാലിഞ്ച് ഹൈറ്റും പിന്നെ ഒരു പിന്നെ മൂന്നേ മുക്കാൽ ഇഞ്ച് വീതിയിലും ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് കോൺക്രീറ്റ് ചെയ്ത് ചെയ്തപ്പോൾ അങ്ങോട്ട് കോണിക്കൂടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ചെന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇത് പിന്നെ ഇത് വാർത്ത ആൾ ഏകദേശം ആകെ കൊളാക്കിയാണ്ട് വാർത്തുകയാണ്. എന്ന് വെച്ചാൽ സാധാരണ ഈ കോണിക്കൊണ്ട് അവിടുന്ന് ആ പുറം ഭാഗത്തേക്കാണ് സ്ലോപ്പ് ഉണ്ടാകുക. ആ പുറം ഭാഗത്തേക്കാണ് സ്ലോപ്പ് മെയിൻ സ്ലാബ് വേണ്ടത്. ഇത് പുറം ഭാഗത്തുനിന്ന് ഈ കോണിക്കൊണ്ട് ഇവിടേക്കാണ് സ്ലോപ്പ്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ കോണിക്കൊണ്ട് ഇവിടേക്കാണ് സ്ലോപ്പ്. അപ്പോൾ വെള്ളം ഇവിടെ അങ്ങ് നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇത് വീടിൻ്റെ മുൻഭാ മുൻഭാഗം റൂമിൻ്റെ പിന്നെ വാർപ്പിൻ്റെ മുകൾ ഭാഗമാണ്. ഈ കാങ്ങണ ഏഹ്, ഇ- ഇവിടെയാണ് വെള്ളം നിൽക്കുകയാണ്. ആ പുറം ഭാഗത്തേക്ക് വെള്ളം പോകണില്ല, ഇവിടെ അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ടിപ്പോൾ ഇത് പിന്നെ ഇത് തേ- തേക്കാൻ വേണ്ടിയാണ്ടാണ് ഇതിപ്പോൾ കരാർ എടുത്തേക്കുന്നത്. ഇതിൻ്റെ മേലെ ടോ- ടോപ്പ് നിരത്താന്ന് വെച്ചാൽ പിന്നെ സാധാ തേപ്പ്. പക്ഷേ ഇത് തേ- തേച്ച് കഴിഞ്ഞാൽ ഇത് വെയിലിൻ്റെ ചൂട് ഇപ്പം തട്ടിക്കഴിഞ്ഞാൽ ഈ തേപ്പ് വിള്ളും. കാരണം ഇത് വ- വിണ്ട് കഴിഞ്ഞാൽ പിന്നെ ഈ വീടിൻ്റെ ആൾ പിന്നെ ഈ തേപ്പ് ഞാനെടുത്തേക്കണ് ഇഞ്ഞക്കാരൻ കുറ്റം പറയാം. അപ്പോൾ ഞാൻ ഈ വീടിൻ്റെ ആളോട് പറഞ്ഞു, ഇത് തേച്ചിട്ട് കാര്യമില്ല, ഇതിന്മേൽ ചിപ്സ് കൊണ്ട് കോൺക്രീറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞങ്ങൾ ചിപ്സ് കൊണ്ട് കോൺക്രീറ്റ് ചെയ്ത് കാണുക. ഇതാണല്ലേ ചിപ്സാണ്, കണ്ടില്ലേ, ഇതുകൊണ്ട് കോൺക്രീറ്റ് ചെയ്യുകയാണ്. ഇത് കണ്ടില്ലേ, അവിടെ അരഞ്ച്, അപ്പോൾ ആ പൈപ്പിൻ്റെ അവിടെ അരഞ്ച് കൊടുത്തിട്ട് ഇങ്ങോട്ട് ഏകദേശം ഒരു മൂന്നര ഇഞ്ചുണ്ട്. ഈ മൂന്നര ഇഞ്ച് കൊടുത്താലുള്ളൂ ഈ വെള്ളം ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ ഒലിച്ച് ആ പൈപ്പ് കൂടി പോവുക. ഏ ഈ കനം കൊടുത്തിട്ടില്ലെങ്കിൽ വെള്ളം ഇവിടെ തന്നെ നിൽക്കും. കാരണം ഈ പിന്നെ ഇതിൻ്റെ തേ- തേപ്പ് ത- തുടങ്ങിയെന്ന് പിന്നെ വെച്ചാൽ മഴയെന്നു. ആ മഴയത്ത് പിന്നെ ഞാൻ വന്നപ്പോൾ ഉണ്ട് ഇവിടെ ആകെ വെള്ളം ആകെ കെട്ടിക്കിടക്കുകയാണ് ഈ സ്ലാവുമ്മേ. എന്ന് വെച്ചാൽ ആ പൈപ്പിൻ്റെ അവിടേക്ക് പിന്നെ വെള്ളം പോകണില്ല.
അപ്പോൾ എനിക്ക് ലാസ്റ്റ് പറയാനുള്ളത്, വീട് പണി കരാറ് കൊടുക്കണ വീട്ടുകാരോടാ ഞാൻ പിന്നെ ഇപ്പോൾ പറയാനുള്ളത്, നിങ്ങളുടെ വീടിൻ്റെ പണി കരാറ് കൊടുക്കുമ്പോൾ മാന്യമായ റേറ്റിന് കൊടുക്കുക. ഏ മാന്യമായ റേറ്റിന് കൊടുക്കുക. റേറ്റ് കമ്മിയാക്കി കൊടുത്താൽ ചിലപ്പോൾ ഇതേമാതിരിയൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ നിങ്ങൾ മാന്യമായ റേറ്റിന് പ- പണി കൊടുത്തു നോക്കും കോൺട്രാക്ടർമാർക്ക്. ഏ വ- ചെ- ചില കോൺട്രാക്ടർമാർ ഇനി എത്ര എം എൽ ആവുണ്ടെങ്കിലും കൊളാക്കിയാണ്ട് പണിയെടുക്കണ ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ കുറേ ബംഗാളികളാണ് പുട്ടുങ്ങാണ്ട് സെൻട്രിങ്ങിനൊക്കെ പുട്ടുങ്ങാണ്ട് അയിറ്റാക്ക് ഒരു കുന്തം അറിയില്ല, അയിറ്റാക്ക് ചെറിയ കൂലി കൊടുത്താൽ മതി. എന്ന് വെച്ചാൽ പിന്നെ മെയിൻ പണി ഇപ്പോൾ പണി അറിയണ മേസ്തിരിമാരെക്കാളും ഒരു നൂറ്റി അമ്പത് റുപ്യ കമ്മിയാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഓൽക്ക് ആ നൂറ്റി അമ്പത് റുപ്യ കോൺട്രാക്ടർമാർക്ക് ലാഭക്കാരം. എന്നിട്ട് അങ്ങനത്തെ സെൻട്രിങ്ങുകാരെ പിന്നെ പുട്ടുങ്ങാണ്ട് തന്നെ ഇതേമാതിരി മെയിൻ സ്ലാബ് കൊളാക്കും. അപ്പോൾ അതൊക്കെ നോക്കിക്കോളുണ്ടു. ഓക്കെ, ഇത് തമാശ അറിയല്ല. ഞാൻ ഇപ്പോൾ ഇതുമ്മ കോൺക്രീറ്റ് നിരത്തി നിരത്തി ആകെ പുടുത്തം പൊട്ടിക്കണം, അതുകൊണ്ട് പറയാണ്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഈ കോൺക്രീറ്റ് കൂട്ടുമ്പോൾ ഇത് കൊ- പിന്നെ ചേർത്തലുണ്ടോ, ഈ ഈ പശ ചേർത്തലുണ്ടോ ഇതാക്കണേ. ഇത് ഞങ്ങൾ കലക്കിയതാണ്. ഇനി ഇതിലേക്ക് ചിപ്സ് ഇട്ടിട്ട് ഇതിലേക്കാണ് പാരും. ഈ ഈ കാകണ ഈ പശ കലക്കിയത് ഇതിലേക്കാണ് പാരും. ഓക്കെ, ഇന്നത്തെ വീഡിയോസ് പിരാന്ത് കടിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോസ് ചെയ്യാൻ കാരണം. തമാശ അറിയല്ല.